KSAയിലെ പൊതുഗതാഗത സംവിധാനം, നമ്മുടെ നാട്ടിലെ KSRTC എന്നൊക്കെ പറയാം, അത്തരത്തിലുള്ള ഒരു സംവിധാനമായിട്ടുള്ള ഇവിടുത്തെ മക്ക ഹറം ബസ്സിൽ നമുക്കൊരു യാത്ര ചെയ്യാം. എല്ലാം ഫ്രീ ആണ്. ഇഷ്ടമുള്ള സ്റ്റോപ്പുകളിൽ നിന്ന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് വളരെ സൗജന്യമായിട്ട് യാത്രകൾ ചെയ്യാം. ബസ് സ്റ്റോപ്പിന് മുന്നിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ഇതാണ് ബസ് ബേ. ഇവിടെ വന്നിട്ട് ബസ് നിർത്തും. നമുക്കിനി ആ ബസ്സിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. ഇവിടെ വെച്ചിട്ടുള്ള ഡിസ്പ്ലേയിലൂടെ ഓരോ ബസ് സ്റ്റേഷനിൽ നിന്നും ഏതൊക്കെ നമ്പേഴ്സിലുള്ള ബസ്സുകൾ എത്ര സമയത്തിനുള്ളിൽ ഈ സ്റ്റേഷനിൽ എത്തും എന്ന് കൃത്യമായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. ഈ സ്റ്റേഷനിൽ 5ഉം 6ഉം നമ്പേഴ്സ് വണ്ടികളാണ് വരിക. 5 വന്നു, ഞാനതിൽ കയറിയിട്ടുണ്ട്. ഫുൾ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ബസ്സുകളാണ് ഇവിടെയുള്ളത്. പിന്നെ കൃത്യമായിട്ടുള്ള സ്പേസുകൾ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഓരോ ബസ്സിലും, പ്രത്യേകിച്ച് പൊതുഗതാഗത സംവിധാനം എന്ന നിലയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു KSRTC ബസ്സിൻ്റെ ഭാഗവും ഇതിൻ്റെ ഉൾഭാഗവും കൂടെ കാണുമ്പോൾ നമുക്കതിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാവും. മാൻ എന്ന് പറയുന്ന കമ്പനിയുടെ വാഹനങ്ങളാണ് ഫുൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ വിനിയോഗിച്ചിട്ടുള്ളത്. എത്താറാകുന്ന ഓരോ സ്റ്റോപ്പുകളും കൃത്യമായിട്ട് ഉള്ളിൽ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ടാവും. എത്തേണ്ട സമയമാകുമ്പോൾ അതാ ഇവിടെ സ്റ്റോപ്പിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വരാം. ഡിസേബിൾഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിന് 8ഓളം ആളുകൾക്ക് കൃത്യമായിട്ട് അതിന് സ്പേഷ്യസ് കൊടുത്തിട്ടുണ്ട്. അവിടെ വീൽ ചെയർ അടക്കം ഫിറ്റ് ചെയ്തിട്ട് അവർക്ക് വൃത്തിയോടെ യാത്ര ചെയ്യാൻ പറ്റുന്ന, ഇവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ഈ സംഭവം ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തേക്ക് വളരെ ഫ്രീ ആയിട്ട് വീൽ ചെയറുകൾ എക്സിറ്റ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള സജ്ജീകരണം കൂടി ഈ ബസ്സിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത.
പിന്നിൽ ഇതാ 4-ാം നമ്പർ ബസ്, ഈ ഭാഗത്തേക്കുള്ള അടുത്തൊരു ബസ് കൂടി പിന്നാലെ വരുന്നുണ്ട്. എല്ലാം പലതരത്തിലുള്ള റൂട്ടാവും. ചില ജംഗ്ഷനുകളിലൊക്കെ ഈ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിലുള്ള ആയിരക്കണക്കിന് ബസ്സുകളാണ് 24 അവേഴ്സ് KSAയുടെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിലൂടെ ഓടുന്നത് എന്നുള്ളതാണ് വിവിധങ്ങളായ നമ്പറുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതിൽ നോട്ട് ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്, ഫുൾ ഫ്രീ ആണ് എന്നുള്ളതാണ്. ഇഷ്ടമുള്ള സ്റ്റോപ്പിൽ എവിടെ വേണമെങ്കിലും 24 അവേഴ്സ് യാത്ര ചെയ്യാൻ നമുക്ക് ഈ ഒരു സംവിധാനം യൂസ് ചെയ്യാൻ സാധിക്കും.